chembaneer പൂവിന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ റിവ്യൂലോട്ട് കിടക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് വർഷ എപ്പോഴും രേവതിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. ചന്ദ്ര എന്തെങ്കിലും രേവതിയെ പറയുമ്പോൾ വർഷ നല്ല കണക്കിന് മറുപടി കൊടുക്കുകയാണ്. ഇത് കാണുമ്പോൾ ചന്ദ്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ വർഷയുടെ മമ്മിയെ വിളിച്ച് നല്ലപോലെ പറഞ്ഞു കൊടുക്കുകയാണ് രേവതിയെക്കുറിച്ചും വർഷയെ ഇങ്ങനെയാക്കുന്നത് രേവതിയാണെന്നൊക്കെ പറഞ്ഞ് രേവതി ആകെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. വർഷയുടെ മമ്മി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞാലൊന്നും എൻ്റെ മകള് കേൾക്കില്ല, എന്തായാലും ഞാൻ പറഞ്ഞ് എന്നോടൊരു ദേഷ്യം തോന്നിക്കണ്ട എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോവാണ് വർഷയുടെ മമ്മി. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ മതി, എങ്ങനെയെങ്കിലും വർഷയെയും ശ്രീകാന്തിനെയും സ്വന്തം വീട്ടിലോട്ട് കൊണ്ടുവരണം, ആ വീട്ടിലൊരു കലഹം ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് നടക്കുന്നതാണ് വർഷയുടെ മമ്മിയും അച്ഛനും. അങ്ങനെ നേരെ പോകുന്നത് രേവതിയുടെ അടുത്തോട്ടായിരിക്കും. രേവതിയെ നല്ല കണക്കിന് ചീത്ത പറയുന്നുണ്ട്. തിരിച്ചും അതേപോലെ തന്നെയാണ് രേവതി പ്രതികരിക്കുന്നത്. എന്നാൽ സച്ചിയുടെ അടുത്ത് ഇതൊക്കെ പറയുമ്പോൾ ദേഷ്യത്തോടു കൂടി വർഷയുടെ അടുത്തോട്ട് സച്ചി രേവതിയെ കൂട്ടി ചെല്ലുന്നുണ്ട്. റൂം അടച്ച് സച്ചിയും ശ്രീകാന്തും വർഷയും ഒക്കെ ഭയങ്കര വഴക്കായിരിക്കും. ഇതൊക്കെ പുറത്തു നിന്ന് നല്ലപോലെ ആസ്വദിച്ചായിരിക്കും ചന്ദ്ര നിൽക്കുന്നത്. രവി കയറി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്ര ഇവിടെ എന്താ ഇത്ര ബഹളം, എന്താ നടക്കുന്നേ? എല്ലാം സച്ചി കാരണാ. സച്ചി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കാണും, അല്ലാതെ എന്താ? അങ്ങനെ സച്ചിയും രേവതിയും പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുമ്പോ രവി പറയുന്നുണ്ട്, നിങ്ങളെന്താ ഇങ്ങനെ വഴക്കിടുന്നേ, ഒന്നും മിണ്ടാതിരിക്കടാ. അച്ഛാ എത്രയെന്ന് കരുതിയിട്ടാ ക്ഷമിക്കാ, ഇനി എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. എന്താടാ പ്രശ്നം, എൻ്റെ അടുത്ത് പറ, ഞാനതിന് പരിഹാരം കണ്ടെത്താം. വേണ്ടച്ചാ, ഞാൻ തന്നെ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇനി ഞാനും അവനും തമ്മിൽ ഒരു ബന്ധവുമില്ല. അങ്ങനെ രവിയോട് പറയുന്നുണ്ട്, അച്ഛാ ഞാൻ താഴെ കാറ് തുടയ്ക്കാൻ പോവാ. ആ പറയുന്നതില് രവി താഴോട്ട് വരണമെന്നാണ് സച്ചിയുടെ ഉദ്ദേശം. അച്ഛാ ഞാൻ കാറ് തുടയ്ക്കുകയാണ്, അച്ഛൻ പുറത്തോട്ട് വരുന്നുണ്ടെങ്കിൽ വന്നോളൂ എന്ന് പറഞ്ഞ് സച്ചി പോകുന്നുണ്ട്. അങ്ങനെ സച്ചിയോട് രവി ചോദിക്കുകയാണ്, എന്താടാ എന്താ പ്രശ്നം, നീ എന്തിനാ അവനായിട്ട് ഇങ്ങനെ വഴക്കിടുന്നേ? ഞാൻ കരുതിയത് രേവതി എന്നെ പോലെയാ, വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവാൻ സമ്മതിക്കില്ല എന്നാ. ഇപ്പൊ ഇതാ മരുമക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നു. അച്ഛാ അതെ വഴക്കൊന്നുമല്ല, പിന്നെ അത് വെറും ഒരു നാടക. നാടകോ? എന്തൊക്കെയാടാ നീ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അച്ഛാ ഈ വീട്ടില് രേവതിയെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തുന്നത് ആരാ? ആരാ? നീ? ഞാനല്ല, വേറാരാ? രേവതി പറയാറുണ്ടല്ലോ അനിയത്തിയെ പോലെ കൂടെ നിർത്തുന്നേ. ആ അത് വർഷ. ആ വർഷയും രേവതിയും നല്ല കൂട്ടാ. രേവതിയെ അമ്മയോ ശ്രുതിയോ വേറെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ വർഷ നോക്കി നിൽക്കാറുണ്ടോ? നല്ല കണക്കിന് മറുപടി കൊടുക്കാറുണ്ട്. അത് നമ്മുടെ അമ്മയ്ക്ക് പറ്റുന്നില്ല. അമ്മ എങ്ങനെയെങ്കിലും അവരെ തമ്മിൽ തെറ്റിക്കണമെന്ന് കരുതിയിട്ട് വർഷയുടെ മമ്മിയെ വിളിച്ചു വരുത്തിയിട്ട് രേവതിയാണ് വർഷയെ എങ്ങനെയാക്കുന്നത്, നിങ്ങളുടെ മകൾക്ക് ബഹുമാനം ഇല്ല എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നമാക്കി. അങ്ങനെ വർഷയുടെ മമ്മി നേരെ വരുന്നത് രേവതിയുടെ അടുത്തോട്ടാ. അവിടെ വന്ന രേവതിയോടും ഇതേപോലെ തന്നെയാ സംസാരിച്ചത്. എന്നാ വർഷയോട് നാല് ചോദിക്കണമെന്ന് കരുതിയിട്ട് രേവതിയെ കൂടി ഞാൻ അപ്പം ഇങ്ങോട്ട് പോന്നതാ. എന്നാ രേവതി എൻ്റെ അടുത്ത് വഴിയിൽ വെച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു.
സച്ചിൻ എങ്ങോട്ടാ ഇപ്പൊ പോകുന്നേ? വീട്ടിലോട്ട്. വീട്ടിൽ പോയിട്ടേ ആ വർഷയോട് നാല് പറയണം. വർഷയാണോ എല്ലാറ്റിനും കാരണം? അമ്മയല്ലേ? അമ്മ വർഷയുടെ മമ്മിയോട് പറഞ്ഞ കാരണം അവർക്ക് ദേഷ്യം വന്നിട്ടല്ലേ എൻ്റെ അടുത്ത് സംസാരിച്ചേ. അതിപ്പോ ഇത്ര വലിയ കാര്യാക്കണോ? പിന്നെ നിന്നെ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് ഞാൻ കൈ കെട്ടി നോക്കി നിൽക്കണോ? സച്ചിയേട്ടാ, അമ്മയുടെ പ്രശ്നം എന്നെ വർഷ സപ്പോർട്ട് ചെയ്യുന്നതാ. ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തോടെ പോകുന്നത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പൊ നമ്മള് അവിടെ പോയിട്ട് വർഷയോടും ശ്രീകാന്തിനോടും വഴക്കിട്ട് സംസാരിച്ചാ അമ്മ വിചാരിച്ച കാര്യം നടക്കും. അത് വേണോ സച്ചിയേട്ടാ? അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്കിത് കൊണ്ടുപോയാ പോരെ? അതെങ്ങനെ? ഞാനേ വർഷയെ വിളിച്ച് കാര്യം പറയാം. നമുക്കവിടെ ചെന്ന് ചെറിയൊരു നാടകം കളിക്കാം. വർഷയോട് വഴക്കിടുന്ന പോലെ ശ്രീകാന്തൊക്കെ അതിൽ ഇടപെടുന്ന രീതിയിൽ നമുക്ക് ഒരു നാടകം കളിക്കാം. അമ്മയ്ക്കും സന്തോഷാവും, നമുക്കും വലിയ പ്രശ്നങ്ങളില്ല. ആ, എന്നാ അങ്ങനെ തന്നെ ആവട്ടെ. നീ എന്തായാലും ശ്രീകാന്തിനെയും വർഷയും വിളിച്ച് കാര്യം പറയുമെന്ന് പറഞ്ഞ് രേവതിയോട് പറയാണ്. അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക. റൂമിൽ കയറി ചിപ്സും മിച്ചറൊക്കെ കഴിച്ചോണ്ടായിരിക്കും ഇവർ ഈ ഡയലോഗൊക്കെ പറയുന്നത്. നല്ല സ്നേഹത്തോടു കൂടിയാണ് ഇവര് ഉള്ളിലിരുന്ന് വഴക്ക് കൂടുന്നത്. അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. സച്ചിയാണെങ്കിലും ശ്രീകാന്ത് ആണെങ്കിലും ഇങ്ങനെ ചേർത്ത് പിടിച്ചാണ് വഴക്കിടുന്നത്. അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. അതുപോലെ ഇതൊക്കെ കേട്ട് സന്തോഷത്തോടു കൂടി നമ്മുടെ ചന്ദ്ര പുറത്തു നിൽക്കുന്നുണ്ട്. ഇതാ അച്ഛാ നടന്നത്, വേറെ ഞങ്ങൾ തമ്മില് ഒരു പ്രശ്നവുമില്ല. ചന്ദ്രയുടെ മുഖം പൂ പോലെ വിടർന്നു നിൽക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചതാ. അപ്പൊ അവൾക്ക് ഭയങ്കര സന്തോഷാണ് നിങ്ങൾ തമ്മിൽ വഴക്കിടുന്നത്. മക്കള് തമ്മിലും മരുമക്കള് തമ്മിലും വഴക്കിടുന്നത് അമ്മമാർക്ക് സങ്കടാ. എന്നാ ഇവിടെ ഒരുത്തിക്ക് എന്തോ വലിയ സന്തോഷാ. എനിക്ക് ഒരിക്കലും ചന്ദ്രയെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഒരുപാട് കാലായി കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴും പല കാര്യത്തിലും എനിക്ക് അവളെ തീരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും രേവതി ചെയ്തത് നല്ല കാര്യ. വലിയൊരു പ്രശ്നം ഒഴിവായി കിട്ടിയല്ലോ, അത് തന്നെ സമാധാനം. അച്ഛാ, ഇപ്പൊ അമ്മയ്ക്കും സന്തോഷായി, ഞങ്ങൾക്ക് വേറെ പ്രശ്നവുമില്ല. അല്ല, നിങ്ങൾ എന്നെ ഇതേപോലെ വഴക്കിടാനാണോ ഉദ്ദേശം? ഇടയ്ക്കൊക്കെ ഇതുപോലെ വഴക്കിടേണ്ടി വരും അച്ഛാ, അല്ലെങ്കിലേ അമ്മ ഇനിയും വലിയ പ്രശ്നമാക്കും. ആ, നിങ്ങളെന്താച്ചാ ചെയ്യേ എന്നും പറഞ്ഞുകൊണ്ട് രവി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ശ്രുതിയുടെ അമ്മ വിമല അമ്മ ഹോസ്പിറ്റലില് ബോധമില്ലാതെ കിടക്കായിരിക്കും. അടുത്തുള്ള ചേച്ചിമാര് ബോധം കെട്ട് വീഴുന്നത് കണ്ട് എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതാണ്. ആദി അമ്മമ്മയെന്ന് വിളിച്ച് സങ്കടത്തോടു കൂടി എടുത്തു തന്നെ നിൽക്കുന്നുണ്ടായിരിക്കും. ഡോക്ടർ, വിമലേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ അയൽവാസികൾ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല, കുറച്ച് ടെസ്റ്റൊക്കെ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, അതിന്റെ റിസൾട്ട് കിട്ടിയാലേ കാര്യങ്ങൾ പറയാൻ പറ്റൂ എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഇവർക്ക് റിലേറ്റീവ്സ് ഒന്നുമില്ലേ? ആരെയും അറിയിച്ചിട്ടില്ലേ വിവരം? ഒരു മകള് മാത്രമേ ഉള്ളൂ. ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആദി നമ്പർ തന്ന് ആ നമ്പറിലോട്ട് വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് വരാമെന്നാ പറഞ്ഞ്. വന്നു കഴിഞ്ഞാ എന്നെ ഒന്ന് വന്ന് കാണാൻ വേണ്ടി പറയണമെന്നും പറഞ്ഞ് ഡോക്ടർ പോവാണ്. അങ്ങനെ ശ്രുതി വരുന്നുണ്ട്. നേഴ്സ് ചോദിക്കുന്നുണ്ട്, വിമലാന്റിന്റെ മോളാണോ ശ്രുതി? അതെ. അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട്? അമ്മ ഉള്ളിലുണ്ട്, ബോധം വന്നിട്ടില്ല. ഉള്ളിൽ കയറി കണ്ടോളൂ എന്ന് പറയുമ്പോ ശ്രുതി ഓടി ചെല്ലുന്നുണ്ട്. ആദി ശ്രുതിയെ കാണുമ്പോ അമ്മയെന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കുകയാണ്. അമ്മേ, അമ്മ ഇനി എങ്ങോട്ടും പോകണ്ട കേട്ടോ, ഇവിടെ തന്നെ വേണമെന്നൊക്കെ പറഞ്ഞ് ആദി ഇങ്ങനെ ചിണുങ്ങുന്നുണ്ട്. ഈ സമയത്ത് കൊണ്ടുവന്ന ചേച്ചിമാര് പറയുന്നുണ്ട്, എന്താ ശ്രുതി ഇങ്ങനെ നീ വേറെ സ്ഥലത്തും ഈ വയസ്സായ സ്ത്രീ വേറെ സ്ഥലത്തും ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് സംഭവിച്ചാ എന്ത് ചെയ്യാനാ?
നീ എവിടെയാണോ നിൽക്കുന്നേ അവിടെ നിന്റെ അമ്മയെയും മോനെയും കൊണ്ട് നിർത്ത്. നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഞങ്ങൾ കണ്ടില്ലെങ്കിൽ എന്താവും അവസ്ഥ? ചേച്ചി, എനിക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം കൊണ്ടല്ലേ ഞാൻ ഇവരിവിടെ നിർത്തിയിരിക്കുന്നേ. അങ്ങനെ അമ്മയെന്ന് വിളിച്ച് കല്യാണി ഇങ്ങനെ അമ്മയെ പിടിക്കുന്ന സമയത്ത് വിമലാന്റിക്ക് ബോധം വരുന്നുണ്ട്. അമ്മേ, അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോ ഒരു ചെറിയ സ്വരത്തില് മോളെ കല്യാണി എന്നൊക്കെ ഇങ്ങനെ വിളിക്കുകയാണ്. ശ്രുതി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ, ഇപ്പൊ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് എന്താ പറ്റിയേ? ഇയാള് പേഷ്യന്റിന്റെ മോളാണല്ലേ? കാര്യങ്ങള് വലിയ കോംപ്ലിക്കേഷൻ ആവുന്നതിന് മുൻപേ എത്തിച്ചത് നന്നായി. ഒരു മൈനർ അറ്റാക്കാണ് നടന്നിരിക്കുന്നത്. പെട്ടെന്ന് ഇവിടെ എത്തിച്ചോണ്ട് ആള് രക്ഷപ്പെട്ടു. ഹൈ ബി പി ആണല്ലേ ആൾക്ക്? അതെ ഡോക്ടർ, മരുന്ന് കഴിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് കഴിക്കുന്നുണ്ടോ? അങ്ങനെ അമ്മയുടെ മുഖത്തോട്ട് ശ്രുതി ഇങ്ങനെ നോക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വരുന്നുണ്ടെന്ന് ഞാനിവിടെ റിപ്പോർട്ടിൽ കണ്ടു. പിന്നെ നേഴ്സും പറഞ്ഞു. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധ വേണം. നേരത്തിന് ഭക്ഷണം കഴിക്കാതിരിക്കുക, മരുന്ന് കഴിക്കാതിരിക്കുക, സമയത്തിന് ഉറങ്ങാതിരിക്കുക. ഇതൊക്കെ ആവുമ്പോൾ പെട്ടെന്ന് ഈ അസുഖം മൂർച്ഛിക്കാനുള്ള ചാൻസ് കൂടുതലാ. ബി പി കൂടാനും പല പല പ്രശ്നങ്ങൾക്കും കാരണമാവുന്നത് ഇതുകൊണ്ടാ. നിങ്ങളൊരു കാര്യം ചെയ്യ്, അമ്മയെ കൂടെ നിർത്തി നോക്ക്. അല്ലെങ്കിൽ അമ്മയെ നോക്കാനായിട്ട് ഒരാളെ നിർത്ത്. ആളുടെ ബോഡി ഭയങ്കര വീക്കാ. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ഒബ്സർവേഷനിൽ കിടക്കട്ടെ, നാളെ ഡിസ്ചാർജ് ചെയ്യാമെന്നും പറഞ്ഞ് ഡോക്ടർ പോകുന്നുണ്ട്. അങ്ങനെ ഇവിടെ എത്തിച്ച ചേച്ചിമാരും കല്യാണിയോട് യാത്ര പറഞ്ഞ് അവരും ഇറങ്ങുന്നുണ്ട്. എന്താ അമ്മേ, അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലചുറ്റി വീഴാറുണ്ടോ? അമ്മ എന്താ എൻ്റെ അടുത്തൊന്നും പറയാഞ്ഞേ? മോളെ, അത് ഇടയ്ക്ക് ചെറുതായൊരു തലചുറ്റലുണ്ടാവും. കുറച്ചു നേരം കഴിഞ്ഞാ അതങ്ങ് മാറും. എന്തിനാ വെറുതെ നിന്നെ ബുദ്ധിമുട്ടിക്കുന്നേ? നിനക്കൊരു സങ്കടം വേണ്ട എന്ന് കരുതിയിട്ടാ ഞാൻ നിന്റെ അടുത്തൊന്നും പറയാഞ്ഞേ. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയത്. പിന്നെ അമ്മയ്ക്ക് എന്താ ഇത്രമാത്രം ടെൻഷൻ? എനിക്ക് എന്ത് ടെൻഷനാ ഇല്ലാത്തെ? നീ ഇപ്പൊ തെരഞ്ഞെടുത്ത ജീവിതം നിനക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? നിന്റെ ജീവിതം എങ്ങനെയാവുമെന്ന് ഓർത്ത് എനിക്ക് വല്ലാത്ത ആദിയാ. ഇതെന്തിനാ അമ്മ ഇങ്ങനെ ചിന്തിക്കുന്നേ? എന്റെ ജീവിതത്തിന് ഇപ്പൊ ഒരു കുഴപ്പമില്ല. എന്നാലും പെട്ടെന്ന് എനിക്കെന്തെങ്കിലും സംഭവിച്ചാ ആദിക്കാരാ ഉള്ളേ? അവൻ തനിച്ചായില്ലേ? എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? നിന്നോട് ഞാൻ പലതവണ പറഞ്ഞതാ, എല്ലാം വീട്ടിൽ പറഞ്ഞ് ആദ്യം നീ കൂട്ടിക്കൊണ്ടു പോവാൻ. എന്റെ കാര്യം നീ വിട്ടേക്ക്, ഞാൻ ഏത് നിമിഷവും അങ്ങ് പോവും. എന്നാ ആദ്യം അങ്ങനെയല്ല, അവൻ കൊച്ചു കുഞ്ഞാടി, നീ അവന്റെ കാര്യം കൂടെ നോക്ക്. അമ്മ വിഷമിക്കാതിരിക്ക്, എത്രയും പെട്ടെന്ന് ഞാൻ എല്ലാ കാര്യങ്ങളും വീട്ടിൽ പറയാം. ഇതിനൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കാം അമ്മേ. ഇനി ഇക്കാര്യം ഓർത്ത് അമ്മ ടെൻഷൻ അടിച്ചിട്ട് വേറെ അസുഖങ്ങളൊന്നും വരുത്തി വെക്കരുത്. അമ്മയെ നോക്കാന് എത്രയും പെട്ടെന്ന് ഒരാളെ വെക്കണം എന്ന് ശ്രുതി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ഒരുപാട് വൈകിട്ടായിരിക്കും ശ്രുതി ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തുന്നത്. വീട്ടിലെത്തുന്ന സമയത്ത് ശ്രുതി നല്ല ഉറക്കത്തിലായിരിക്കും. പിറ്റേ ദിവസം ശ്രുതി ഉണരുന്നതിന് മുൻപേ ഹോസ്പിറ്റലിലോട്ടും പോകുന്നുണ്ട്. വിമലാൻഡിയെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുന്നാ പറഞ്ഞിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടായിരിക്കും ശ്രുതി പോയിരിക്കുക. അങ്ങനെ ഡിസ്ചാർജിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ബി പി ഒക്കെ വീണ്ടും ചെക്ക് ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ നോർമൽ ആയിരിക്കുന്നുണ്ട് എന്നൊക്കെ ഡോക്ടർ പറയുന്നു.
നേഴ്സിന്റെ അടുത്ത് ശ്രുതി ചോദിക്കുന്നുണ്ട്, എനിക്ക് ജോലിയുള്ള കാരണം അമ്മയുടെ അടുത്ത് എനിക്ക് വന്ന് നിൽക്കാൻ പറ്റില്ല, പിന്നെ അമ്മയെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് റിസ്കാ. ഇവിടെ ആരെങ്കിലും അമ്മയെ നോക്കാനായിട്ട് ആരെങ്കിലും നിങ്ങളുടെ അറിവില് നിങ്ങൾക്കറിയോ എന്ന് നേഴ്സിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അത് പിന്നെ അങ്ങനെയൊക്കെ കിട്ടാൻ ഭയങ്കര പാടാ. രാവിലെ വന്ന് അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കി വൈകിട്ട് പോയാലും കുഴപ്പമില്ല, അങ്ങനെ ആളെ കിട്ടിയാലും മതി. ഞാനെന്തായാലും നിങ്ങളുടെ വീടിൻ്റെ അടുത്താ താമസിക്കുന്നത്. ഞാൻ രാവിലെയും വൈകിട്ടും ഒന്ന് വന്ന് നോക്കിയാൽ മതിയോ? ആ, അത് മതി, അങ്ങനെ ചെയ്താലും മതി. എന്നാ അങ്ങനെ ചെയ്യാം. അപ്പോ ഇയാളുടെ ഫീസ് പറയുകയാണെങ്കിൽ ഞാൻ തരായിരുന്നു. അതൊക്കെ നമുക്ക് പിന്നെ പറയാം, ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നും പറഞ്ഞ് ആ നേഴ്സ് പോകുന്നുണ്ട്. പിന്നീട് അമ്മയുടെ അടുത്ത് വന്ന് പറയാണ്, നേഴ്സ് കാര്യങ്ങളൊക്കെ വന്ന് നോക്കും, സ്ഥിരമായിട്ട് ഇഞ്ചക്ഷനും ഗ്ലൂക്കോസൊക്കെ കയറ്റാൻ വരുന്ന നേഴ്സാണ്. രാവിലെയും വൈകിട്ടൊക്കെ വന്ന് അമ്മയുടെ കാര്യമൊക്കെ നോക്കിയിട്ട് ആ നേഴ്സ് പൊക്കോളും. എന്തിനാ കല്യാണി, നിന്റെ കയ്യിൽ ഇപ്പൊ പൈസ കുറവാണെന്ന് എനിക്കറിയാം. ഇപ്പൊ പാർലർ നിന്റെ അല്ലല്ലോ, നീ അവിടെ ജോലിക്ക് നിൽക്കല്ലേ. അതൊന്നും കുഴപ്പമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം. എന്തായാലും ഞാൻ രാവിലെ ഇറങ്ങിയതാ, സുധി എന്നെ അന്വേഷിക്കുന്നുണ്ടായിരിക്കും. ഞാനെന്തായാലും സുധിക്കൊന്ന് ഫോൺ ചെയ്യട്ടെ. അങ്ങനെ ഫോൺ ചെയ്യാനായിട്ട് പുറത്തു പോകുന്ന സമയത്ത് സുധി ഇങ്ങോട്ട് വിളിക്കുന്നുണ്ടായിരിക്കും. എവിടെയാ ശ്രുതി, നിന്നെ ഇന്ന് കണ്ടേ ഇല്ലല്ലോ. രാവിലെ ഞാൻ എഴുന്നേൽക്കുന്ന മുൻപേ നീ എണീറ്റ് പോയി, എങ്ങോട്ടാ നീ പോയത്? സുധി, നീ നല്ല ഉറക്കായിരുന്നു, അതാ പിന്നെ നിന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ആൻറ്റിയോട് പറഞ്ഞ് ഇറങ്ങിയത്. ഇവിടെ ഇന്ന് നല്ല കസ്റ്റമേഴ്സാ, ഒരുപാട് സെയിൽസും നടന്നു. നീ കൂടെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു ഹെൽപ്പായിരുന്നു. അത് പിന്നെ സുധി, എനിക്ക് അത്യാവശ്യം ഒരു കാര്യം ഉണ്ടായിരുന്നു. മീരയുടെ ഒരു കാര്യത്തിനാ, അവൾക്കൊരു ആവശ്യത്തിന് എന്നെ കൂടി വിളിച്ചതാ കൂടെ. എവിടേക്കാ പോയെന്ന് പറ, അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം സുധി. എന്നാ മീര നമ്മുടെ സുധിയുടെ കടയിലോട്ട് കയറി വരികയാണ്. ശ്രുതി പറഞ്ഞത് പച്ച കള്ളാണെന്ന് ശ്രുതിക്ക് മനസ്സിലാവാണ് മീരയെ കാണുമ്പോ. നീ മീരയുടെ കൂടെ തന്നെയാണോ? മീര നിന്റെ കൂടെയുണ്ടോ? ആ, എന്റെ കൂടെയുണ്ട്. എന്താ എന്താ സുധി? ഒന്നുമില്ല. എന്നാ ശരി കേട്ടോ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് ശ്രുതി. എന്നാ ഇതേ സമയം അപ്പൊ തന്നെ നമ്മുടെ മീരയ്ക്ക് ശ്രുതി ഫോൺ ചെയ്യാണ്. മീരെ, ഞാൻ നിന്റെ ഒരു ആവശ്യത്തിനായിട്ട് കൂടെ പോന്നാന്നാ പറഞ്ഞിരിക്കുന്നേ. ഞാൻ നാട്ടിലാണ്, അമ്മയ്ക്ക് തീരെ വയ്യ, ഹോസ്പിറ്റലാ. നീ ഇനി ശ്രുതി ചോദിച്ചാല് എന്തെങ്കിലും പറഞ്ഞു നിൽക്കണം കേട്ടോ, നിന്റെ കൂടെ ഞാനുണ്ടെന്ന് പറഞ്ഞാ മതി. എടി, ഞാൻ നിന്റെ സുധിയുടെ മുൻപിലാ നിൽക്കുന്നേ, അവൻ എന്നെ നോക്കുന്നുണ്ട്. ശ്രുതി അങ്ങ് ഞെട്ടുന്നുണ്ട്. എന്താടി നീ എന്തിനാടി ഇപ്പൊ അങ്ങോട്ട് വന്നത്? ഞാൻ നിന്നെ അന്വേഷിച്ച് വന്നതാ. സുധി ഇനി നിന്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കും, നീ വേഗം അവിടെ നിന്ന് പൊക്കോ. അങ്ങനെ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്ത് മീര അവിടുന്ന് പോവാൻ നേരത്ത് സുധി നീറ്റ് പുറകെ പോകുന്നുണ്ട്. അവിടെ നിക്ക്, അല്ല നിന്റെ കൂടെയാണ് ശ്രുതി എന്നാ പറഞ്ഞത്. ശ്രുതി എങ്ങോട്ടാ പോയിരിക്കുന്നേ? എനിക്കറിയില്ല, ഞാൻ ചുമ്മാ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. മീരയുടെ ആവശ്യത്തിനാണെന്നാണല്ലോ പറഞ്ഞത്. അതോ ഇനി ഒരു മിനിറ്റ് കൊണ്ട് മീര അവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നതാണോ? എന്താ, എന്ത് കാര്യത്തിനാ അവള് പോയിരിക്കുന്നേ? എന്താ നിങ്ങൾ എൻ്റെ അടുത്ത് മറച്ചു വെച്ചിരിക്കുന്നേ? സത്യം പറ മീരെ. സത്യമായിട്ട് സുധി, എനിക്കൊന്നും അറിയില്ല. അവള് ചിലപ്പോ വേറെ ഏതെങ്കിലും മീരയുടെ കൂടെ പോയതായിരിക്കും. ഞാൻ മാത്രല്ലല്ലോ അവൾക്ക് ഫ്രണ്ടായിട്ടുള്ളത്, മീര എന്ന പേരുള്ളത്. വല്ല കസ്റ്റമേഴ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ശ്രുതി ഇനിയും ചോദ്യം ചോദിക്കുന്നതിന് മുൻപേ മീര പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഓഫീസിലെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്നാ ശരിയെന്നും പറഞ്ഞ് മീര പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ശ്രുതിക്ക് സംശയം തോന്നുന്നുണ്ട്, ശ്രുതി എന്തോ മറച്ചു വെക്കുന്നുണ്ട്, അതെന്തായാലും കണ്ടെത്തണമെന്ന് ശ്രുതി തീരുമാനിക്കുന്നുണ്ട്. ഇനി ശ്രുതി പല കള്ളങ്ങളും ശ്രുതിയുടെ അടുത്ത് പറഞ്ഞ് വിശ്വസിപ്പിക്കും. എന്തൊക്കെയാണ് ഇനി അടുത്ത ശ്രുതിയുടെ നീക്കങ്ങളെന്ന് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ തന്നെ അറിയാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.